പാട്ട് ഞാൻ പാടിത്തരല്ലേ? താജ്മഹൽ ലല്ലല്ലല്ല തല്ലല്ലല്ലലലല തനനാനേ നാനേ നാനേ നാനാനേ എടടടട്ടം ഏ ടങ്കടക്കം ഏ കായലോടം ഏ വട്ടം വരച്ചേ ഏ വട്ടം കുത്തും നടത്തില്ല നാനാനാനേ. അമ്മയ്ക്ക് നാല് വാലുള്ളൂ. അമ്മ ചീകി വൃത്തിയാക്കുന്നു. അമ്മയുടെ തലയിൽ പേനുണ്ടോ എന്ന സംശയത്തിൽ അമ്മ പേൻ ചീർപ്പെടുത്ത് ചീകുന്നു. പക്ഷെ ചീർപ്പോലും ചീകിട്ട് കാര്യമില്ല, പേനില്ലാത്ത തലയിൽ ചൊറിയുന്നു. താരനാണ് എന്റെ തലയിലുണ്ട്. അങ്ങനെ മഴ പെയ്യുന്നു ഗൈസ്. ഇന്ന് പണിയില്ല കേട്ടോ, അമ്മയ്ക്ക് ലീവാണ്. പണി ഇവിടെ തന്നെയാണ്, നമ്മുടെ മാളുത്താത്താന്റെ വീട്ടില്. അപ്പൊ അവിടെ തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ മഴ പെയ്താ ഗൈസ് എങ്ങനെ പണിയെടുക്കും? മുതലാളി പണിയെടുക്കട്ടെ. മുറം മുറം കാക്ക സൂപ്പറല്ലേ? എങ്ങനെ പറയും ഗൈസ് പണിയെടുക്കാൻ? ഇത് പറ്റാ. മുത്തുമണി ചങ്ക മാണിക്കക്കല്ല് ആയുസ് ആരോഗ്യം കൊടുക്കട്ടെ മുറം കാക്കാക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ കൊച്ചു ലോകം. ഇവിടെ കണ്ടില്ലേ, അടുത്ത എന്റെ മുടിന്റെ ഇതാണ്. എങ്ങനെ തമ്പുര കുട്ടികളെ നോക്കണം, എങ്ങനെയാണ് നമ്മൾ കുട്ടികളെ നോക്കുക? ഇതാണ് അവസ്ഥ. പെൺകുട്ടികളുണ്ടായാൽ ഭാഗ്യം ഇതാണ്. പേൻ നോക്കാം കിട്ടൂലമ്മ. എന്നെ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ചാരുവിനെ കാണില്ല, പാറുവിനെ. ആ മാന്ത് മാന്ത്. ആ സ്വർഗം മാമാ സ്വർഗം. പതുക്കെ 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 മാന്ത്, അങ്ങനെ പോന്നേ. പതുക്കെ മെല്ലെ മെല്ലെ മെല്ലെ. ചാരുവോ, ഇതൊക്കെയാണ് പരിപാടി ഗൈസ്. ഇതാണ് പരിപാടി ഗൈസ്, ഇതാണ് പരിപാടി ഗൈസ്. അപ്പൊ അങ്ങനെ പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ. തുപ്പുട്ടാ ചുങ്ക് പുച്ചി കണ്ടാണേ ആട് പറ്റിക്കണത്. ചേച്ചിയോ വികൃതിയായിട്ടുണ്ടോ? പതുക്കെ പഠിക്കടേ. ചാരു തൊട്ടിൽ ഉറങ്ങാട്ടോ. ഓന് എണീറ്റുണ്ട്, ദേവിട്ട എണീറ്റു. പാറു ഓന് കളിപ്പിക്കുന്ന ആള് വിക്രസാട്ടല്ലേ. കൊഞ്ചിക്കൽ കുറച്ച് കൂടുതലാണ്. ഓന് ദേഷ്യം വരുന്നുണ്ട്. വിടാനാ എന്നോട്, വിടാന് വിടാന്. അങ്ങനെ കവലാണേ. കവുന്നോട്ടെ കവുന്നോട്ടെ അവനോട്. ഇജ്ജ് കവുത്തണ്ട, ഓൻ കവലട്ടെ. അത് പോയി നോക്കിയാ അത് നോക്കിയത്. നെറ്റ് കഴിഞ്ഞു. ഇത്ര നേരം പാട്ട് നെറ്റ് കഴിഞ്ഞു. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി അനിലായി അങ്ങനെ വലിയാളെ ഉറക്കിയതിന് ശേഷമാണ് കിച്ചണിലെ പരിപാടി തുടങ്ങുക കേട്ടോ. അപ്പോൾ ചെറിയ ആളിവിടെ കവിഞ്ഞ് കളിക്കുകയാണ്. പാറുവിനെ കേട്ടോ ഉറക്കിയിട്ടുള്ളത്. പാറു ഉറങ്ങി. ചാരുവിനെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ചാരുവിനെ നമ്മൾ റൂമിലേക്ക് കിടത്തി കേട്ടോ. അതൊക്കെ നമ്മൾ രണ്ടാമത്തെ പുത്രി കിടക്കുകയാണ്. ഇനി എന്റെ മൂന്നാമത്തെ വന്നോ, എന്റെ മൂന്നാമത്തെ പുത്രനെ കൂടി ഉറക്കട്ടെ മക്കളെ, എന്നാലാണ് നമ്മളെ പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. പുറത്ത് നല്ല മഴ, നല്ല മഴ ഉണ്ട് കേട്ടോ. മഴയുടെയാണ്, ഓറഞ്ച് അലേർട്ടല്ലേ അല്ലേ അവിടെ. ചിന്തരാ ചിന്തര ഒങ്ങല്ലേ, ഞമ്മക്ക് ഒങ്ങ ഒങ്ങടേ ഒങ്ങടേ അതൊങ്ങടേ അതിനെ ഒങ്ങണ വേഗം. പൂളെ മാറാല തട്ടി കടി കുത്തുമ്പോ
കുറേ കാലങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടാത്തൊരു മാറാർത്തായിട്ട് ഞങ്ങളൊന്ന് വാങ്ങി. കുറേ മാറാലൊക്കെ
മാറാലെടുത്താട്ടണം വിചാരിച്ചിട്ട്. ചെക്കനാണ് ചെക്കനാണ്.
ആരുടെ ഇങ്ങനെ പൂക്കുന്ന പറ്റി കെട്ടിക്കണേ? പൂക്കുന്ന പറ്റി കെട്ടിക്കണേ. നമ്മുടെ കുഞ്ഞിനെ കഴിപ്പിക്കണോ?
അച്ഛനല്ല, അമ്മമ്മല്ലേ. അച്ഛൻ രാവിലെ പോയില്ലേ, അമ്മമ്മ ചെറുത്ത് പോയി വന്നു.
ഇറങ്ങിയേ? എന്ത്? അവിടോ? അമ്മല്ലോ ചേച്ചീന്റെ അല്ലേ? ചേച്ചീന്റെ അല്ലേ? ഇല്ല. എന്നാ. എന്നാ. ആ. അപ്പൊ നിർത്താൻ വേണം, മമ്മി നിർത്താൻ നിർത്താം. അപ്പൊ ചേട്ടാ.
നല്ല രസമാണ്. പപ്പടം അതും ഇതും മീൻകറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. കപ്പ പുഴുങ്ങ, പുഴുങ്ങില്ലേ നമ്മൾ വേവിക്കുക. അതിന്റെ മീൻ കറി വേറെ വെക്കുക. എന്നിട്ട് മീൻ കറി കൂട്ടിയിട്ട് ആ കറി അങ്ങനെ കഴിക്കണം. ഞാൻ കപ്പ വാങ്ങി വെച്ചിട്ടുണ്ട്. മീൻകറി മീൻ കറി ഇല്ലാത്തത് കൊണ്ട് മീൻകറി വെച്ചിട്ടുണ്ട്. ഒക്കെ ഇഷ്ടമാണ്. കറിയില്ലാത്ത മീൻ കറിന്റെ മുതിര വെച്ചിട്ടുണ്ട്. അതിന്റെ അങ്ങനെ പൊട്ടിച്ചാണ് കിട്ടിയത്. മുതിര അറിയില്ല. സമയമായി. പോയി ചോറ് കഴിച്ചോ? അവിടെ ചോറ് കാണാൻ ഡോക്ടറെ കാണാൻ വിളിച്ചില്ലേ?